തിരുവനന്തപുരം കളക്ടർ കുഴിനഖ ചികിത്സയ്ക്കായി സർക്കാർ ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയെന്ന് പരാതി. ഒ പി ചികിത്സ മുടക്കിക്കൊണ്ടാണ് ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ കളക്ടറുടെ വീട്ടിലെത്താൻ നിർബന്ധിതനായത്. ജെറോമിക് ജോർജിന്റെ നടപടി ഫ്യൂഡൽ മനോഭാവം നിറഞ്ഞതെന്നും ആവർത്തിച്ചാൽ സമരമെന്നും സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയായ K G M O A മുന്നറിയിപ്പ് നൽകി. അധികാര ദുർവിനിയോഗത്തിന്റെ ഗുരുതര ആരോപണമാണ് തിരുവനന്തപുരം കളക്ടർ ജെറോമിക് ജോർജിനെതിരെ ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ കളക്ടർ ഡി എം ഒയെ വിളിച്ച് ഒരു ഡോക്ടറെ വീട്ടിലേക്ക് വിടണമെന്നാവശ്യപ്പെട്ടു. ആദ്യം ഡി എം ഒ വഴങ്ങിയില്ല. പിന്നീട് വീണ്ടും വിളിച്ച് അധികാരഭാവത്തിൽ നിർദ്ദേശിച്ചു. അതോടെ ഡി എം ഒ ജനറൽ ആശുപത്രി സൂപ്രണ്ടിന് നിർദ്ദേശം നൽകി. അങ്ങനെ രോഗികൾ ക്യൂ നിൽക്കുന്ന ഒ പിയിൽ നിന്ന് അവരുടെ ചികിത്സ മുടക്കിക്കൊണ്ട് ജനറൽ സർജറി വിഭാഗത്തിലെ ഡോക്ടർക്ക് കളക്ടറുടെ ഔദ്യോഗിക വസതിയിലേക്ക് പോകേണ്ടി വന്നു. കളക്ടറുടെ വീട്ടിലെത്തി വീണ്ടും അരമണിക്കൂറോളം കാത്തിരിപ്പ്. ഒടുവിൽ കളക്ടർ എത്തിയപ്പോൾ കുഴിനഖത്തിലെ പഴുപ്പ് മാറ്റാനുള്ള ചികിത്സയ്ക്ക് ഉത്തരവ്. സ്വകാര്യ ആവശ്യത്തിന് സർക്കാർ ഡോക്ടർമാരെ ജെറോമിക് ജോർജ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നത് ആദ്യമല്ല. മൂന്ന് മാസം മുൻപ് പേരൂർക്കട ആശുപത്രിയിൽ നിന്നും ഇതുപോലെ വിളിപ്പിച്ചെന്നും പരാതിയുണ്ട്. മെഡിക്കൽ കോളേജിലടക്കം ഏത് ആശുപത്രിയിൽ ചെന്നാലും കളക്ടർക്ക് പ്രത്യേക പരിഗണന കിട്ടുമെന്നിരിക്കെ വീട്ടുജോലിക്കാരെ പോലെ സർക്കാർ ഡോക്ടർമാരെ ഉപയോഗിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാണ്. പക്ഷേ പ്രതികരിക്കാൻ ജെറോമിക് ജോർജ് തയ്യാറായിട്ടില്ല.